പ്രീമിയം RENTAL BRIDAL ജ്വല്ലറി ഷോറൂം അങ്കമാലിയിലും JUMKA പ്രീമിയം ഇമിറ്റേഷൻ ജ്വല്ലറി അങ്കമാലിയിൽ പ്രവർത്തനം ആരംഭിച്ചു.
ആ, വളരെ മനോഹരമായ ആഭരണങ്ങളൊക്കെയാണ് നമുക്ക് ഇവിടെ ഈ ഷോപ്പിൽ ഒരുക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റ് വിവിധങ്ങളായിട്ടുള്ള ആ, സേവനങ്ങളുണ്ട് നമുക്ക്. ലോണ്ടറി സർവീസ്, അതുപോലെ തന്നെ മേക്കപ്പ്, അതുപോലെ അയണിങ്, മറ്റ് വിവിധ പരിപാടികളുണ്ട്. റിയൽ എസ്റ്റേറ്റും ഉണ്ടല്ലേ? അതെ. അപ്പോൾ ശ്യാം കൈവയ്ക്കാത്ത മേഖലകളൊന്നുമില്ല. അപ്പോൾ സൂര്യന് കീഴിലുള്ള എല്ലാ സേവനങ്ങളും ഈ ആ, ചെറിയ ആ, സ്ഥാപനം ചെറുതാണെങ്കിലും സേവനങ്ങൾ വലുതാണ്.
വിവാഹ ആവശ്യത്തിനുള്ള ആഭരണങ്ങൾ വിലയ്ക്കും വാടകയ്ക്കും ലഭ്യമാണ്. എം സി റോഡിൽ അങ്കമാലി ഒലിയൻ കപ്പേളയ്ക്ക് സമീപം ആരംഭിച്ച JUMKA ഇമിറ്റേഷൻ ജ്വല്ലറിയുടെ ഉദ്ഘാടനം സീരിയൽ ആർട്ടിസ്റ്റ് സ്മിത സാമുവൽ നിർവഹിച്ചു.
കേറിക്കോ, കാര്യം.
ഓക്കെ, ഇനി മർച്ചന്റുകാരെല്ലാവരും.
ഇപ്പോൾ സ്വർണത്തിനൊക്കെ ഭയങ്കര വില കൂടി വരുന്ന സമയമാണ്. അപ്പോൾ ആ സമയത്ത് ഇതുപോലുള്ള റെന്റൽ ജ്വല്ലറി അല്ലെങ്കിൽ ഫാൻസി ജ്വല്ലറികളൊക്കെ നമുക്ക് എല്ലാവർക്കും വളരെ പ്രയോജനപ്രദമാണ്. കാരണം ഞാൻ സീരിയലാണെങ്കിൽ തന്നെ ആ, ഇങ്ങനെയുള്ള ജ്വല്ലറികളാണ് ഉപയോഗിക്കുന്നത്. കാരണം നമ്മൾ വൺസ് ഒരു ഹെവി ജ്വല്ലറി മേടിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾ വീട്ടിൽ കൊണ്ട് കൊണ്ടുവച്ച് അങ്ങനെ തന്നെ ആ, ഇരിക്കാറാണ് പതിവ്. പക്ഷെ ഇത് നമുക്ക് എക്കണോമിക്കുമാണ്. അതോടൊപ്പം തന്നെ നമുക്ക് വൺസ് യൂസ് ചെയ്ത് തിരിച്ചു കൊടുത്താൽ അത് നമുക്ക് എല്ലാവർക്കും വളരെ പ്രയോജനമുള്ളൊരു കാര്യമാണ്.
Roji M John M L A, municipal chairman advocate Shiyo Paul, Elavoor Thannippally Manakkal Vishnu Namboothiri, councillor Sandeep Shankar, Paul Jover, Saju Nedungadan, merchant association president Johnny Kuriakose, Biju Pooppath, Basin K O, Sanjo Joseph, Vinod K P, V T Unnikrishnan, Vijayakumar തുടങ്ങിയവർ പങ്കെടുത്തു.